CPM അതിൻ്റെ ഇത്ര നാളത്തെ രാഷ്ട്രീയ പാരമ്പര്യത്തിനിടയിൽ ഇപ്പോൾ ഏറ്റുവാങ്ങിയതുപോലൊരു വലിയ വെല്ലുവിളി ഏറ്റുവാങ്ങിയിട്ടുണ്ടാകില്ല. വെല്ലുവിളി നടത്തിയത് PK കുഞ്ഞാലിക്കുട്ടിയാണ് എന്നുള്ളതാണ് ഏറെ രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം. kunhalikutty പറഞ്ഞത് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് നേടുന്ന സീറ്റുകൾ എന്തായാലും CPM നേടില്ല എന്നുള്ളതാണ്. ചുണയുണ്ടെങ്കിൽ അത് നേടിക്കാണിക്കൂ എന്നുള്ളതാണ്. കേരളത്തിൽ 2 സീറ്റിൽ മാത്രം മത്സരിക്കുന്ന മുസ്ലിം ലീഗ് എങ്ങനെ CPM-നെ വെല്ലുവിളിക്കുന്നു എന്ന് സ്വാഭാവികമായി ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം. രണ്ട് കാര്യങ്ങൾ കുഞ്ഞാലിക്കുട്ടിയുടെ മനസ്സിലുണ്ട്. ഒന്ന്, കേരളത്തിൽ ചോദിക്കാൻ പോകുന്ന മൂന്നാം സീറ്റ്. ആ മൂന്നാം സീറ്റ് എന്നുള്ള ആവശ്യത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല എന്ന് കൃത്യമായ സൂചന kunhalikutty നൽകുന്നതിനോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ ഒരു സീറ്റിൽ മുസ്ലിം ലീഗ് മത്സരിക്കുമെന്ന് ഉറപ്പായി. DMK Congress സഖ്യത്തിൽ ഒരു സീറ്റിൽ മത്സരിക്കും. നേരത്തെ അവിടെ മുസ്ലിം ലീഗ് മത്സരിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് മത്സരിക്കും. അവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജയിക്കാം എന്നുള്ള കണക്ക് കൂട്ടൽ. അങ്ങനെ 4 സീറ്റുകൾ വരെ മുസ്ലിം ലീഗ് ഇത്തവണ ലോക്സഭയിൽ കണക്ക് കൂട്ടുന്നു. CPM-ന് അത് കിട്ടില്ല എന്നാണ് kunhalikutty പറയുന്നത്. കേരളത്തിൽ ഇപ്പോൾ സർവേകളൊക്കെ നടത്തി വന്നപ്പോൾ പരമാവധി 4 സീറ്റേ LDF-ന് കിട്ടുകയുള്ളൂ എന്ന് പറയുന്നു. അതിൽ 2 എണ്ണം മാത്രമേ CPM-ന് ഉണ്ടാകൂ എന്നാണ് kunhalikutty കണക്ക് കൂട്ടുന്നത്. പിന്നെ എങ്ങും കിട്ടാനുള്ള വകുപ്പില്ല. ബംഗാളിൽ ഈ സഖ്യമായാൽ പോലും, കോൺഗ്രസുമായുള്ള സഖ്യമായാൽ പോലും CPM ജയിക്കാനുള്ള സാധ്യതയില്ല. നിലവിൽ 2 എണ്ണം മാത്രമുള്ള CPM-ന് അതുകൊണ്ട് നേട്ടം ഉണ്ടാകില്ല എന്ന് കണക്ക് കൂട്ടുന്നു. മറ്റുള്ള ഇടങ്ങളിലൊക്കെ കോൺഗ്രസിൻ്റെ പിന്നാലെ പലയിടങ്ങളിലും നടക്കുന്നുണ്ട് എങ്കിൽ പോലും അത് സാധ്യമാകില്ല എന്ന് PK Kunhalikutty പറഞ്ഞു വയ്ക്കുന്നു. അതായത് CPM 2 സീറ്റിലോ 3 സീറ്റിലോ ഒതുങ്ങും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് kunhalikutty ഒരു ചലഞ്ച് മുന്നോട്ട് വയ്ക്കുമ്പോൾ, മുസ്ലിം ലീഗിനെ വെല്ലുന്ന എണ്ണം ലോക്സഭയിൽ ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ ആ വെല്ലുവിളി എന്തായാലും കേരളത്തിലെ CPM-ന് ഏറ്റെടുക്കേണ്ടി വരും. കഴിഞ്ഞ തവണ ഉണ്ടായ ആ നേട്ടം പോലും ആവർത്തിക്കാൻ കഴിയില്ല എന്ന് kunhalikutty കൃത്യമായി തന്നെ സൂചന നൽകുകയാണ്. വളരെ കൃത്യമായി CPM-നെ പ്രകോപിപ്പിക്കുകയാണ്. CPM ഈ അലസരായി മാറാൻ പാടില്ല, നിങ്ങൾ പടപൊരുതി മുന്നോട്ട് വരൂ എന്നുള്ള രീതിയിൽ തന്നെ ഈ ചലഞ്ച് CPM-നെ മുന്നോട്ട് വയ്ക്കുന്നതോടുകൂടി CPM-ന് ഈ സർവേകളിലെല്ലാം പറഞ്ഞതുപോലെ സീറ്റിൻ്റെ എണ്ണം തുലവും തുച്ഛമായിരിക്കും എന്ന് പ്രവചിക്കുമ്പോൾ തന്നെ അതിനപ്പുറത്തേക്ക് മുസ്ലിം ലീഗിന് സീറ്റുകളുടെ എണ്ണം ഉണ്ടാകും എന്ന സൂചന നൽകുമ്പോൾ CPM-ന് തീർച്ചയായും മിണ്ടാതിരിക്കാൻ സാധിക്കില്ല. ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ തങ്ങൾക്കാണ് എന്ന് pinarayi vijayan അവകാശപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ ഈ ചലഞ്ച് വരുന്നത് എന്നതുകൂടി ശ്രദ്ധേയമാകുന്നു.